ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ശുഭസായാഹ്നം, സുസ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീത പഠന പരമ്പരയിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് എട്ടാമത്തെ ദിവസമാണ്, എട്ടാമത്തെ ക്ലാസ്സാണ്. മഹാഭാരതമാണ് നമ്മളിപ്പോൾ അവലോകനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രസക്തമായ ഭാഗങ്ങൾ മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. കാരണം മഹാഭാരതം ഒരു സാഗരം, അതിലുള്ള ഡീറ്റെയിൽസിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. അത് വലിയൊരു സംഭവമാണ്, യജ്ഞമാണ്. അത് നമുക്ക് ഇനിയൊരു സന്ദർഭം ഈശ്വരൻ നൽകിയാൽ നമുക്കത് വിശദമായി ചർച്ച ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാകട്ടെ. അനേക വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു സപര്യയായിരിക്കും അത്. ചിത്രാംഗദനും വിചിത്രവീര്യനും അകാല മൃത്യു സംഭവിച്ചതും ഭീഷ്മർ തൻ്റെ പൗരുഷം കൊണ്ട് കൊണ്ടുവന്നവരായ കാശിരാജാവിൻ്റെ പുത്രിമാരായ അംബിക, അംബാലിക എന്ന രാജ്ഞിമാർ വിധവകളായി തീർന്നതുമായിട്ടുള്ള ആ ഭാഗം വരെയാണ് പറഞ്ഞു തീർന്നത്. അപ്പൊ ഇവിടെ പൗരുഷവും വിധിയും തമ്മിലുള്ള ഒരു മത്സരം നടക്കുന്നതാണ് നമുക്ക് മഹാഭാരതത്തിൽ ഉടനീളം കാണുക. ഭീഷ്മരുടെ കരുത്തും പൗരുഷവും ഒരു വശത്ത്, ഭീഷ്മരെ വെല്ലുവിളിച്ചുകൊണ്ട് വിധി മറ്റൊരു ഭാഗത്ത്. വിധി എന്നാൽ ഈശ്വരലീലയാണ്. അപ്പൊ ഈശ്വരനോടാണ് ആരുടെ കളി? ഭീഷ്മരുടെ കളി എന്ന് നമ്മൾ തിരിച്ചറിയണം. തൻ്റെ പൗരുഷം കൊണ്ട് ഈശ്വര നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഈശ്വരനെ വെല്ലുവിളിക്കുന്ന ഒരു മഹാശക്തന്റെ കഥയാണ് വാസ്തവത്തിൽ മഹാഭാരതം. മഹാഭാരതം വികസിക്കുന്നത് ഭീഷ്മരുടെ കഥയോട് കൂടിയിട്ടാണ്. മഹാഭാരതം തുടരുന്നത് ഭീഷ്മരുടെ കഥയിലൂടെയാണ്. മഹാഭാരതം അവസാനിക്കുന്നതും ഭീഷ്മരുടെ അവസാനത്തോടു കൂടിയിട്ടാണ്. അപ്പോ മഹാഭാരതം ആരുടെ കഥയാണ് ചിന്തിച്ചാൽ ചിന്തിച്ചാൽ മഹാഭാരതം ആരുടെ കഥയാണ്? മഹാഭാരതത്തിൽ ഉടനീളം നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള മുഖ്യ കഥാപാത്രം ആരെന്ന് ചോദിച്ചാൽ എന്തായാലും ഒരു വശത്ത് ഭീഷ്മർ നിറഞ്ഞു നിൽപ്പുണ്ട്. അപ്പൊ ഭീഷ്മരുടെ കഥയാണ് മഹാഭാരതം എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവർക്കും സമ്മതമായി കൊള്ളുന്നില്ല, അങ്ങനെയല്ല പറയേണ്ടതും. എങ്കിലും ഞാൻ എൻ്റെ ഒരു അവതരണം, എൻ്റെ ഒരു വീക്ഷണം ഞാൻ പറയുകയാണ്. ഭീഷ്മ വേഴ്സസ് ധർമ്മ, ഇതാണ് മഹാഭാരതം എന്ന് ഞാൻ എൻ്റെ ഒരു വാദം പറഞ്ഞാൽ എനിക്ക് എൻ്റേതായിട്ടുള്ള ന്യായീകരണങ്ങളുണ്ട്. ഭീഷ്മ വേഴ്സസ് ധർമ്മ, ആര് ജയിക്കുന്നു? ആര് ജയിക്കുന്നു? യഥോ ധർമ്മ തതോ ജയ, യഥോ ധർമ്മ തതോ ജയ. എവിടെ ധർമ്മമുണ്ടോ അവിടെയാണ് വിജയം. അപ്പൊ ഭീഷ്മർ പരാജയപ്പെട്ടത് മുഴുവൻ എന്തുകൊണ്ട്? ഭീഷ്മരുടെ ഉദ്യമങ്ങളെല്ലാം പരാജയമായിരുന്നു. ഭീഷ്മരുടെ പൗരുഷം കൊണ്ട് അദ്ദേഹം ചെയ്തതെല്ലാം പരാജയമായിരുന്നു. ചിന്തിക്കുക. വളരെ സൂക്ഷ്മമായിട്ടാണ് വ്യാസൻ പറയാതെ പറഞ്ഞത് ഇതെല്ലാം. നമ്മളെ സൂക്ഷിച്ച് വായിക്കാൻ വിട്ടിട്ട് അദ്ദേഹം നമ്മളെ കുറെ കൺഫ്യൂസ് ചെയ്യാൻ കുറെ കഥ ഇങ്ങോട്ട് പരത്തിയിട്ട് നമുക്ക് വിട്ടു തന്നിരിക്കുകയാണ്. നമ്മുടെ ചിന്തയ്ക്ക്, നമ്മുടെ ബുദ്ധിക്ക് വിട്ടു തന്നിരിക്കുകയാണ്. നിങ്ങൾ കണ്ടുപിടിക്കൂ ഈ കഥയിൽ നിന്ന് എന്താണ് അതിൻ്റെ സാരമായിട്ട് എടുക്കേണ്ടതെന്ന് നിങ്ങൾ കണ്ടുപിടിക്കൂ എന്ന് പറഞ്ഞ് പരോക്ഷമായി കാര്യങ്ങൾ പറയുകയാണ് ഈ വ്യാസൻ ചെയ്തിരിക്കുന്നത്. കവികളുടെ ഭാഷ പരോക്ഷമാണ് പലപ്പോഴും. പല കവിതകളും നേരെ പറയാറില്ല, സിംബോളിക്കായിട്ടാണ് കവികൾ പലതും അവതരിപ്പിക്കുക, വ്യംഗ്യമായിട്ടാണ് കവികൾ അവതരിപ്പിക്കുക. അത് നമ്മുടെ ബുദ്ധിക്ക് വിട്ടുതരികയാണ് ചിന്തിക്കാൻ. അപ്പം അതുപോലെ നമ്മൾ നല്ലോണം ചകഞ്ഞു നോക്കുമ്പോൾ ഒരു വശത്ത് ഭീഷ്മരും ഒരു വശത്ത് ധർമ്മവും, അതാണ് നമുക്ക് കാണാൻ കഴിയുക. ആ ധർമ്മത്തിൻ്റെ പ്രതിപുരുഷനായിട്ടാണ് ശ്രീകൃഷ്ണ ഭഗവാൻ അവതരിക്കുന്നത്. ആ ധർമ്മരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ശ്രീകൃഷ്ണ ഭഗവാൻ അവതരിക്കുന്നത്.
അപ്പോ ഭീഷ്മരും ശ്രീകൃഷ്ണ ഭഗവാനും തമ്മിലാവുമോ മത്സരം? അല്ലെങ്കിൽ ഭീഷ്മ വേഴ്സസ് കൃഷ്ണ എന്നും കൂടി വേണമെങ്കിൽ പറയാം. ഭഗവാൻ കൃഷ്ണൻ മഹാഭാരതത്തിൽ നിറഞ്ഞു നിൽക്കുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഒഴിവാക്കാനുമാവില്ല. അദ്ദേഹം പുറകിലാണ് കളിക്കുന്നത്. അദ്ദേഹം മറഞ്ഞു നിന്നുകൊണ്ട് ധർമ്മ സംസ്ഥാപനം ചെയ്യുകയാണ്. നേരിട്ട് എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം മുന്നിൽ നിൽക്കുന്നില്ല. പക്ഷെ പുറകിൽ നിന്നുകൊണ്ട് കാര്യങ്ങളെല്ലാം സാധിച്ചെടുക്കുന്നുണ്ട്. ഒരു കിങ് മേക്കറുടെ റോളിലാണ് ഭഗവാൻ കളിക്കുന്നത്. ആ കിങ് മേക്കർ എന്ന് പറഞ്ഞാൽ ധാർമ്മികനായ ഒരു രാജാവിനെ പ്രതിഷ്ഠിക്കാൻ വേണ്ടിയാണ് ഭഗവാന്റെ പരിശ്രമം. ധാർമ്മികനായ യുധിഷ്ഠിരനെ അധികാരത്തിൽ പ്രതിഷ്ഠിക്കുമ്പോഴാണ് ഭഗവാന്റെ ഉത്തരവാദിത്വം കഴിയുന്നത്. അപ്പൊ യുധിഷ്ഠിരനെ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്നത് വരെ ആണ് ഭഗവാന്റെ റോളും. ഇത് നമ്മൾ മൊത്തത്തിലൊരു ത്രെഡായിട്ട് നമ്മൾ മഹാഭാരതത്തിന്റെ ഒരു ത്രെഡായിട്ട് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിലുണ്ടെങ്കിൽ മഹാഭാരതം നമ്മൾ വായിച്ചാൽ നമുക്ക് രസിക്കാം. അതിന്റെ അർത്ഥതലങ്ങൾ നമുക്ക് കൂടുതൽ ആഴത്തിൽ രസിക്കാം. ശരി, നമുക്ക് കഥ തുടരാം. വിചിത്രവീര്യൻ മരിച്ചതോടുകൂടി വിധവകളായി തീർന്ന അംബിക, അംബാലിക രണ്ട് രാജ്ഞിമാര് ഇനിയിപ്പോ ഈ വംശത്തിൽ ഇവിടെ നിന്നുള്ള അവകാശികൾ, രാജപരമ്പരയിലുള്ളതായിട്ടുള്ള ഈ രക്തത്തിൽ നിന്നുള്ളതായിട്ടുള്ള അവകാശികൾ ഇല്ലാതെയാവുകയാണ്. അപ്പോൾ അതിലേക്ക് സന്തതികളെ ഉണ്ടാക്കുക എന്നതൊരു രാജവംശത്തില് ഒരു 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 ധർമ്മമാണ്. വാസ്തവത്തില് ഭരതൻ കാണിച്ചു തന്നു, വേണമെങ്കിൽ അന്ന് സമൂഹത്തിൽ ഏറ്റവും യോഗ്യനായിട്ടുള്ള ഒരാളെ പിടിച്ച് സിംഹാസനത്തിലിരുത്താം.
പക്ഷെ അവിടെ ജനങ്ങൾക്ക് സമ്മതമായിക്കൊള്ളണമെന്ന് ഇല്ല. ജനങ്ങളുടെ ഒരു മനഃശാസ്ത്രം നമുക്കറിയാം ഇപ്പോഴും. അതുകൊണ്ടാണ് ഈ ഭാരതം എത്രയോ കാലം നെഹ്റുവിയൻ കുടുംബത്തിന്റെ ഒരു മാനസികമായ അടിമത്തത്തിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ആ നെഹ്റുവിനുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത, ഗാന്ധിയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത, ഗാന്ധി എന്ന വ്യാജ പേരിൽ അറിയപ്പെടുന്ന ആ കുടുംബത്തോട് എത്രയോ പേർക്ക് മാനസികമായിട്ടുള്ള അടിമത്വമില്ലേ? ജനാധിപത്യമായിട്ട് ഈ ജനാധിപത്യ കാലഘട്ടത്തിൽ മനുഷ്യ മനസ്സിന്റെ സ്വഭാവം നോക്കൂ. ഒരു സന്തതി പരമ്പരയോട് നമുക്കൊരു വിധേയത്വം, അവര് ക്വാളിഫൈഡ് ആണോ, ഏബിൾ ആണോ, നല്ലവരാണോ, ഒന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. അവരോടൊരു വിധേയത്വം, ഒരു അടിമത്വം അറിയാതെ വന്നു പോകുന്നു. ഇത് മനുഷ്യ മനഃശാസ്ത്രമാണ്. അതുകൊണ്ടാണ് സന്തതി പരമ്പരകളിൽ ശ്രേഷ്ഠന്മാരായിട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിൽ അവരെ യുവരാജാവാക്കി ജനങ്ങൾക്ക് സമ്മതന്മാരാക്കി തീർത്ത് ആ അധികാര ശ്രേണി, ആ ഒരു പരമ്പര കണ്ടിന്യൂവിറ്റി തുടർന്നു കൊണ്ടിരിക്കുന്ന, ആ സന്തതി പരമ്പരകളെ തുടർന്നു കൊണ്ടിരിക്കുന്നത്. അതിലേതെങ്കിലും ആളുകൾ അയോഗ്യരായിട്ടുള്ള ആളുകൾ വന്നാൽ അവരെ നീക്കി പുതിയ ആളുകളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം, പുറത്തുനിന്നുള്ള ആളുകളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. പക്ഷെ അതിനുള്ള ഒരു റിസ്ക് എടുക്കുന്നത് വളരെ റെയറാണ്. നമ്മുടെ ഭരതൻ എടുത്ത് കാണിച്ചു. ഭരതന്റെ കഥയിൽ അതാണ് കാണിച്ചത്. ഞാൻ പറഞ്ഞത്, ഭരതൻ 9 മക്കളുണ്ടായിട്ടും ആ 9 മക്കളെ തന്റെ അനന്തരാവകാശികളാണെന്ന് അദ്ദേഹം അംഗീകരിച്ചില്ല. ഇവരെന്റെ മക്കളല്ല എന്ന് പറഞ്ഞ ഭരതനെ നമ്മൾ കണ്ടു. ആ 9 പേരെയും കൊന്നുകളഞ്ഞു രാജ്ഞിമാർ. പിന്നീടൊരു ഹോമം ചെയ്ത്, ഒരു യാഗം ചെയ്ത് ആ യാഗത്തിൽ നിന്ന് ജനിപ്പിച്ച പുത്രനെയാണ് ഈ സിംഹാസനത്തിന്റെ അവകാശിയാക്കി പിന്തുടർച്ച ചെയ്തത്. അപ്പൊ ഇങ്ങനെയുണ്ട്, ദത്തെടുക്കാം. മറ്റു കുടുംബങ്ങളിൽ നിന്ന്, ബന്ധു കുടുംബങ്ങളിൽ നിന്നൊക്കെ ദത്തെടുക്കാം. തിരുവിതാംകൂർ രാജകുടുംബത്തില് അങ്ങനെ ഉണ്ടായില്ലേ? അവിടുത്തെ സന്തതി പരമ്പരകൾ ഇല്ലാതായപ്പോൾ അവർ മറ്റു പല കുടുംബങ്ങളിൽ നിന്നും, മറ്റ് രാജകുടുംബങ്ങളിൽ നിന്നും, മാവേലിക്കര കൊട്ടാരത്തിൽ നിന്നോ കായംകുളം കൊട്ടാരത്തിൽ നിന്നോ ഇതൊക്കെ കൊട്ടാരങ്ങളിൽ നിന്നാണ് അവര് സന്തതി പരമ്പരകളെ ദത്തെടുത്തിട്ടുള്ളത്.
അപ്പൊ അങ്ങനെ ദത്തെടുത്ത് യോഗ്യരായിട്ടുള്ള ആളുകളെ വളർത്തിക്കൊണ്ടുവന്ന് രാജകുമാരന്മാരാക്കി അഥവാ യുവരാജാക്കന്മാരായി അഭിഷേകം ചെയ്ത് ജനങ്ങളെ കൊണ്ട് അംഗീകരിപ്പിക്കാം. അങ്ങനെ പോംവഴികളൊക്കെ ഉണ്ട്. ഇനി അതിന് ഭീഷ്മർ അംഗീകാരം കൊടുത്താൽ ലോകത്തിൽ ആരും ഒന്നും മിണ്ടില്ല. കാരണം ശക്തനായിട്ടുള്ള ഒരാള് കാവൽ നിൽപ്പുണ്ട് അവിടെ. അപ്പൊ ഭീഷ്മർ പറയണത്, ഇന്ന് നമ്മുടെ രാജ്യത്തുള്ളതിൽ വെച്ച് ഇന്ന ആള് സിംഹാസനത്തിലിരിക്കാൻ യോഗ്യനാണ്, അയാൾ ഇരിക്കട്ടെ എന്ന് ഇദ്ദേഹം നോമിനേറ്റ് ചെയ്താൽ ഒരാളും എതിർക്കില്ല. ആ ഒരു ശക്തിയും സ്ഥാനവും ബഹുമാനവും ഉള്ള ആളാണ് ജനങ്ങളുടെ ഇടയിൽ ഭീഷ്മ പിതാമഹൻ. അദ്ദേഹം പറഞ്ഞാൽ ആരും നിഷേധിക്കില്ല. അദ്ദേഹം കാവൽ നിന്നാൽ മതി കുറച്ചു കാലത്തേക്ക്. ഇയാളെ ഫിറ്റാക്കിയിട്ട് ഇയാളുടെ കയ്യിൽ ഭാരമേൽപ്പിച്ചിട്ട് ഭീഷ്മർക്ക് ഇഷ്ടമുള്ളപ്പോ ഇറങ്ങിയും പോകാം. യോഗ്യനായിട്ടുള്ള ഒരാള് സിംഹാസനത്തിൽ വന്നു, അയാൾ ഭരണം നന്നായി നടത്തുന്നുണ്ട് എന്ന് ഉറപ്പാക്കി കഴിഞ്ഞാൽ പിന്നെ ഭീഷ്മർക്ക് അവിടെ നിൽക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന് വേണമെങ്കിൽ വാനപ്രസ്ഥനായി സന്യാസിയായി അദ്ദേഹത്തിന് പോകാം. പക്ഷെ അതൊന്നും അദ്ദേഹം ചെയ്യുന്നില്ല. ചെയ്യുന്നുണ്ടോ? നിങ്ങൾ ചിന്തിക്കുക. അതൊക്കെയാണ് അദ്ദേഹം ചെയ്യാവുന്ന അഭികാമ്യമായ രാജധർമ്മം അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ. രാജധർമ്മം അനുസരിച്ച് ഇതൊക്കെ ചെയ്യാവുന്നതായിരുന്നു, അതൊന്നും ചെയ്തില്ല. അദ്ദേഹം ആ സിംഹാസനത്തിന്റെ അധിപതിയായി അല്ലെങ്കിൽ മാറി നിന്നുകൊണ്ടാണെങ്കിലും നമ്മുടെ ഇന്നും അടുത്ത കാലത്ത് നമ്മൾ ഭാരതത്തിൽ അങ്ങനെ ഒരു ഭരണം കണ്ടുല്ലോ, അല്ലെ? മൻമോഹൻ സിംഗ് എന്ന ഒരു ഡമ്മിയെ, ഒരു ബൊമ്മയെ സിംഹാസനത്തിൽ ഇരുത്തിക്കൊണ്ട് സോണിയ എന്ന ഒരു ഹൈക്കമാൻഡ് ഭരിക്കുന്നത് നമ്മൾ കണ്ടു. അതിന്റെ പഴയ ഭീഷ്മരുടെ പിന്തുടർച്ചയാണിതൊക്കെ. അപ്പൊ നടന്നത് തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ സിംഹാസനത്തിലിരിക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ചു ആര്? സോണിയാഗാന്ധി. പക്ഷേ വാസ്തവത്തിൽ ഭരിച്ചതാരാ? ചീത്തപ്പേര് മുഴുവൻ ആർക്കാ കിട്ടിയത്? ചീത്തപ്പേര് മുഴുവൻ മൻമോഹൻ സിംഗിന്. ഭരിച്ചത് മുഴുവൻ ആരാ? കാര്യം നടത്തിയത് മുഴുവൻ ആരാ? ആരുടെ കീശയാ നിറച്ചത്? ആരുടെ ആവശ്യങ്ങളാ നടന്നത്? ആരാ പ്രിവിലേജസ് ഒക്കെ അനുഭവിച്ചത്? നമ്മൾ കണ്ടു. പല വേദികളിലും സോണിയാഗാന്ധി വരുമ്പോ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന സ്ഥാനത്തിരിക്കുന്ന മൻമോഹൻ സിംഗ് എന്ന വൃദ്ധൻ എഴുന്നേറ്റ് നിൽക്കുന്നതും അവരുടെ കാല് പിടിക്കുന്നതും, തന്നേക്കാൾ പ്രായം കൊണ്ടും സ്ഥാനം കൊണ്ടും എല്ലാം കൊണ്ടും താഴെയായിരുന്ന ആ അമ്മയുടെ കാല് പിടിക്കുന്ന രംഗങ്ങൾ നമ്മൾ കണ്ടു. ഞാൻ കണ്ടിട്ടുണ്ട് ഇഷ്ടം പോലെ. ഇപ്പോഴും പല വീഡിയോകളും പ്രചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
സോണിയാഗാന്ധിയുടെ കാല് പിടിക്കുന്ന മൻമോഹൻ സിംഗ് വെറും ഡമ്മി, ബൊമ്മ, മൗനി ബാബ എന്നൊക്കെ ആളുകളെ കൊണ്ട് പറയിപ്പിച്ചു. അദ്ദേഹത്തിന് ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ കൊണ്ട് എല്ലാം നടപ്പിൽ വരുത്തി. ആരുടെ അജണ്ടകൾ? ശരിയല്ലേ? ഇത് തന്നെയാണ് അന്നും നടന്നത്. ഇത് തന്നെയാണ് അന്നും നടന്നത്. രണ്ടും തുലനം ചെയ്യാവുന്നതാണ്. ഭീഷ്മൻ സിംഹാസനം ഒഴിഞ്ഞു എന്ന് പേരേ ഉള്ളൂ, ഭരിച്ചത് മുഴുവൻ ഭീഷ്മർ തന്നെയായിരുന്നു. ഭീഷ്മർക്ക് അവിടെ വിട്ടുപോകാൻ മനസ്സില്ലായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അദ്ദേഹം പ്രതിജ്ഞ ചെയ്തതിനെ പൂർണ്ണമായിട്ട് പാലിച്ചുവോ? അത് പാലിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം വാനപ്രസ്ഥനോ സന്യാസിയോ ആയിട്ട് നൈഷ്ഠിക ബ്രഹ്മചര്യം അദ്ദേഹം തുടരാമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ മഹത്വത്തിന് എന്ത് വീണത്? നിഴൽ വീണത്. ഭീഷ്മ പിതാമഹന്റെ മഹത്വത്തെ അദ്ദേഹം തന്നെ കളഞ്ഞു കുളിച്ചു. അദ്ദേഹം വലിയൊരു അവാർഡ് വാങ്ങിച്ചു അല്ലേ? അതാണ് പുഷ്പവൃഷ്ടി, ദേവന്മാരുടെ പുഷ്പവൃഷ്ടി എന്ന അവാർഡ് വാങ്ങിച്ചിട്ട് പിന്നെ അദ്ദേഹം അതിനനുസരിച്ചിട്ടുള്ള ഒരു പ്രവൃത്തികളല്ല ചെയ്തത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ അവാർഡ് കൈമോശം വന്നു പോകുന്ന, തിരിച്ചു മേടിക്കേണ്ട ഒരവസ്ഥ അല്ലെ? ഇനിയിപ്പോ ഒരാൾക്ക്, നമ്മളൊരു വലിയ മഹാനായിട്ടുള്ള ഒരാൾക്ക് ഭാരതരത്ന അല്ലെങ്കിൽ പത്മവിഭൂഷൺ അതുപോലെയുള്ള അവാർഡൊക്കെ കൊടുത്തിട്ട് അയാൾ രാജ്യദ്രോഹ കുറ്റം ചെയ്താൽ എന്ത് ചെയ്യും? ഒരു പത്മവിഭൂഷണോ അല്ലെങ്കിൽ ഭാരതരത്നം പോലെയുള്ള മഹത്തായ അവാർഡ് കൊടുത്തിട്ട് അയാൾ രാജ്യദ്രോഹ കുറ്റത്തിന് ജയിലിൽ അടയ്ക്കപ്പെട്ടാൽ എന്താ ചെയ്യുക? എന്തായിരിക്കും അയാളുടെ അവാർഡിന് സംഭവിക്കുക? അത് തിരിച്ചു മേടിക്കണം. അതാണ് അതിൻ്റെ ഒരു ശരി, അതിൻ്റെ ഒരു പ്രൊസീജിയർ. അയാൾ അധർമ്മം പ്രവർത്തിച്ചാൽ ഈ കൊടുത്ത അവാർഡ് തിരിച്ചെടുക്കണം. അവാർഡ് വാപ്പസി. അത് അയാൾ കൊടുത്തില്ലെങ്കിലും അധികാരികൾ അത് തിരിച്ചെടുക്കണം. അങ്ങനെ നിയമം ഉണ്ടാവണം, ഉണ്ടായിരിക്കണം, ഉണ്ടായിരിക്കും. തിരിച്ചേൽപ്പിക്കേണ്ടി വരും. വലിയ വലിയ അവാർഡുകളൊക്കെ രാജ്യത്തിലെ ഏറ്റവും ശ്രേഷ്ഠങ്ങളായ അവാർഡുകൾ വാങ്ങിച്ച് രാജ്യദ്രോഹ കുറ്റം പോലെയുള്ള കാര്യങ്ങൾക്ക് ജയിലിൽ അടയ്ക്കപ്പെട്ടാൽ അയാളിൽ നിന്ന് അത് തിരിച്ചെടുക്കേണ്ടി വരും. അപ്പൊ അതുപോലെയുള്ളൊരു അവസ്ഥയിലൂടെയാണ് നമ്മൾ ഭീഷ്മരെ കടന്നു പോകുന്നത് കാണുന്നത്. നിങ്ങളും ചിന്തിക്കുക. ഞാൻ കാലങ്ങളോളം ചിന്തിച്ച് എനിക്ക് ബോധ്യം വന്ന കാര്യങ്ങളാണ് പറയുന്നത്. എനിക്കിതിന് മഹാത്മാക്കളായ ആചാര്യന്മാരുടെ സപ്പോർട്ടും ഉണ്ട്. അവരൊന്നും ചിലപ്പോൾ എന്നെ പോലെ കടുത്ത ഭാഷ പ്രയോഗിക്കില്ലായിരിക്കാം.
പല മഹാത്മാക്കളും സമൂഹത്തില് ഭീഷ്മരോടുള്ള ആ ഒരു ആദരവിനെ, ബഹുമാനത്തെ കണ്ടിട്ട് അതിന് ഒരു ബുദ്ധിഭ്രമം ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ച് പലരും രൂക്ഷമായ ഭാഷയിൽ പറഞ്ഞിട്ടുണ്ടാവില്ല. വളരെ വ്യംഗ്യമായോ പരോക്ഷമായോ അവർ പറഞ്ഞിട്ടുണ്ട്, പലരും പറഞ്ഞിട്ടുണ്ട്. ചിലര് രൂക്ഷമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനും നിങ്ങളെ ആ വഴിക്ക് ചിന്തിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായമാവാം, ഞാൻ ചിന്തിപ്പിക്കുന്നു എന്ന് മാത്രം തുറന്നു പറഞ്ഞുകൊണ്ട്. അപ്പോ പിന്നെ അടുത്ത പോംവഴിയാണ് സത്യവതിയുടെ നിർബന്ധപ്രകാരം ഈ കുട്ടികളിൽ അല്ലെങ്കിൽ ഈ വിധവമാരിൽ സന്തതികളെ ജനിപ്പിക്കാൻ പോകുന്നത്. അതിന് ആ സത്യവതി ഭീഷ്മരോടാവുന്നത് പറഞ്ഞു. ഇത് അങ്ങയുടെ ഉത്തരവാദിത്വമാണ്. അങ്ങയുടെ സഹോദരന്മാർ മരിച്ചു, അങ്ങയുടെ രക്തത്തിൽ നിന്ന് ഇവിടെ കുട്ടികളുണ്ടായാൽ അത് സമൂഹത്തിന് വലിയ അനുഗ്രഹമായിരിക്കും, ലോകത്തിന് വലിയ അനുഗ്രഹമായിരിക്കും, ഈ രാജ്യത്തിന്, ഈ സിംഹാസനത്തിന് ഉത്തമന്മാരായിട്ടുള്ള അനന്തരാവകാശികളെ കിട്ടും. ഇത് ധർമ്മമാണ്. അങ്ങയുടെ പ്രതിജ്ഞയ്ക്ക് യാതൊരു ലംഘനവുമില്ല. അങ്ങ് വിവാഹമൊന്നും കഴിക്കണ്ട, അങ്ങ് ബീജം നൽകിയാൽ മതി. ഇന്നുമില്ലേ ഈ എന്താ പറയുക, കുട്ടികളുണ്ടാകാത്ത അവർക്ക് ബീജദാനം ചെയ്യുന്ന പദ്ധതികൾ അല്ലേ? ഫെർട്ടിലിറ്റി സെന്റേഴ്സ്, സറോഗേറ്റ് മദർ എന്നൊക്കെയുള്ള വ്യവസ്ഥകൾ നമ്മൾ കാണാറില്ലേ പലയിടത്തും. ഗർഭപാത്രം വാടകയ്ക്ക് കൊടുക്കുന്ന ആളുകളുണ്ട്. അത് സറോഗേറ്റ് മദർ എന്ന് പറയുന്നത്. പ്രസവിച്ച് കയ്യിൽ കൊടുക്കുക, കുട്ടികളെ വളർത്തുന്നത് അവരായിരിക്കും, ഉടമസ്ഥന്മാരായിരിക്കും. ഇവർ വാടകയ്ക്ക് ഗർഭപാത്രം വാടകയ്ക്ക് കൊടുക്കുക, അതുപോലെ ബീജം ദാനം ചെയ്യുക. അത് പണ്ടേ അംഗീകരിച്ചിട്ടുള്ള ഒരു ന്യായമായിട്ടുള്ള ഒരു ധാർമ്മികമായിട്ടുള്ള ഒരു കാര്യം. സന്തതികളില്ലാത്തവർക്ക് യോഗ്യന്മാരായിട്ടുള്ള ആളുകളിൽ നിന്ന് സന്തതികൾ ഉൽപ്പാദിപ്പിക്കുക. അപ്പൊ ഈ ഉത്തമനായിട്ടുള്ള ക്ഷത്രിയനായ വീരനായ ശക്തനായ ഭീഷ്മരുടെ ബീജത്തിൽ നിന്ന് കുട്ടികൾ ഉണ്ടായിരുന്നെങ്കിൽ ആ വംശത്തിൽ നല്ല യോഗ്യന്മാരുണ്ടായേനെ. അതാണ് സത്യവതിയുടെ ആഗ്രഹം. സത്യവതി അതാവുന്നത് പറഞ്ഞു നോക്കി. പക്ഷേ നമ്മുടെ ഭീഷ്മര് അദ്ദേഹത്തിന്റെ ആ ഒരു വ്രതം, സ്വന്തം നിശ്ചയം, അത് മാറ്റാൻ തയ്യാറായില്ല. സ്വന്തം വാക്ക്, പ്രതിജ്ഞ, അതിന് മഹത്വം കൽപ്പിച്ചുകൊണ്ട് സനാതനധർമ്മത്തിലെ മാതൃദേവോഭവ, പിതൃദേവോഭവ, ആചാര്യദേവോഭവ മുതലായ ആ ഒരു ധർമ്മങ്ങളെല്ലാം ലംഘിച്ചുവോ? ചിന്തിക്കുക. അമ്മയുടെ വാക്കുകൾ ലംഘിക്കുക എന്ന് പറഞ്ഞാൽ മാതൃദേവോഭവ എന്ന, അല്ലെ, സത്യവതി എന്നത് അമ്മയാണെങ്കിൽ, അമ്മയായി അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ അമ്മയുടെ വാക്കുകളെ ലംഘിച്ചു എങ്കിൽ മാതൃദേവോഭവ എന്ന ധർമ്മം ലംഘിച്ചുവോ? പരശുരാമനെ നിന്ദിച്ചപ്പോൾ ആചാര്യദേവോഭവ എന്ന ധർമ്മം ലംഘിച്ചുവോ? ചിന്തിക്കുക.